മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് ബി ജെ പിയിൽ ചേർന്നു. മുസ്ലിം ലീഗിന്റെ പാനൂർ മുനിസിപ്പൽ കമ്മിറ്റി അംഗം ഉമ്മർ ഫറൂഖ് കീഴ്പ്പാറയാണ് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പിയുടെ ദേശീയതയിൽ ആകൃഷ്ടനായാണ് പാർട്ടി മാറിയതെന്നാണ് വിശദീകരണം. നാൽപ്പത് വർഷക്കാലം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു. B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സംസ്ഥാന മുഖ്യ വക്താവ് ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, മുൻ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷ് എന്നിവർ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.
ചെറുപ്പം മുതലേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന പാർട്ടി എന്റെ ഉപ്പയിൽ നിന്നാണ്, കീഴ്പ്പാറ മുഹമ്മദ് ലിയാജി എന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്ന്. പത്ത് മുപ്പത് വർഷക്കാലം, ഒരു നാൽപ്പതോ വർഷക്കാലം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന് നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന എന്റെ ബാപ്പ, അതായത് ഞാനും മുസ്ലിം ലീഗിൻ ബാപ്പ എന്താണോ അതിൽ നിന്നും വന്ന ഒരു ഇതായിരുന്നു. പക്ഷേ ബി ജെ പി എന്നുള്ളത് മുസ്ലിങ്ങൾ കൂടുതൽ കടന്നു വരണമെന്നാണ് എന്റെ ആഗ്രഹം. ഈ ചില ആളെ ആറ്റിറ്റ്യൂഡുകൾ, ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളുടെ ആറ്റിറ്റ്യൂഡ് കുറച്ചുകൊണ്ട് എല്ലാവരും സൗഹൃദമായി നിന്നുകൊണ്ട് നമുക്ക് ഐക്യത്തോട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, ഇൻഷാ ഈ പാർട്ടിയുടെ കൂടെ മരണം വരെ കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറപ്പാണ്.